വെറ്റിനറി ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ജീവനക്കാർ ആയൂർ മൃഗാശുപത്രിക്ക് മുൻപിൽ സൂചനാ സമരം സംഘടിപ്പിച്ചു. കേരള ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സൂചനാ സമരം സംഘടിപ്പിച്ചത്. K L I A bulletin chief editor Naveen Manjippuzha യോഗം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇവിടെ ഇത്തരത്തിൽ ജീവനക്കാരുടെ ശമ്പളം തടഞ്ഞു വെച്ചുകൊണ്ട് ഒരു ഓഫ്ലൈൻ ട്രാൻസ്ഫറിന് വേണ്ടി കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് നേടിയെടുക്കാനുള്ള ഒരു തന്ത്രം ഇക്കാര്യത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന വസ്തുത കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇവിടെ നമുക്കറിയാം, ജീവനക്കാരെന്ന് പറയുമ്പോൾ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ മാത്രമല്ല, ഒരു ക- ഒരു സെൻട്രൽ പണിയെടുക്കുന്ന കാഷ്വൽ പാർട്ട് ടൈം സ്വീപ്പർ വെറും എണ്ണായിരം രൂപയാണ് അവർക്ക് കിട്ടുന്നത്. ആ എണ്ണായിരം രൂപ ഒരു മാസത്തേക്ക് തടസ്സപ്പെട്ടാൽ ആ വീട്ടിലെ ഭൗതിക സാഹചര്യം എന്തായിരിക്കും? ഈ എണ്ണായിരം രൂപയ്ക്ക് വേണ്ടി ഒരു പാർട്ട് ടൈം സ്വീപ്പർ ജോലിക്ക് വരുമ്പോൾ എന്ത് ബുദ്ധിമുട്ട് ഉണ്ടായിട്ടായിരിക്കും അത്രയും ഏഹ്, തുച്ഛമായ തുകയ്ക്ക് വേണ്ടി ഇവർ ഈ ഓഫീസ് തൂത്തുവാരാനും വൃത്തിയാക്കാനും വേണ്ടി വരുന്നത്? അതും തടയപ്പെടുന്ന മറ്റു ജീവനക്കാർ, ഏഹ്, പിന്നെ അറ്റൻഡർമാർ, ഇവരെയൊക്കെ തന്നെ ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഈ സമരം. അല്ലാതെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഇവരുടെ മൊത്തം വികാരങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഏഹ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഈ സത്യ ഈ സൂചനാ സമരവുമായി മുന്നോട്ട് പോകുന്നത്. മറ്റൊന്നുള്ളത്, ഈ ജീവനക്കാരുടെ ഇത്തരം ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇംപ്ലിമെന്റ് ഓഫീസർമാർ നമ്മുടെ മേലധികാരികളാണ്. അവർക്ക് തീർച്ചയായും മുപ്പത് ദിവസം ജോലി ചെയ്ത ഉദ്യോഗസ്ഥന് ഏത് വിധേനയും ശമ്പളം മാറിക്കൊടുക്കാനുള്ള ബാധ്യതയുണ്ട്. ആ ബാധ്യതയ്ക്കെതിരെ തിരിഞ്ഞു നിന്നുകൊണ്ട് കൊഞ്ഞനം കുത്തുന്ന സമീപനമാണ് ഇത്തരം ആൾക്കാർ സ്വീകരിക്കുന്നത്. അതിന് ഒത്താശ ഏഹ്, പിന്നെ നൽകുന്ന രീതിയിലാണ് സംസ്ഥാന ഗവൺമെന്റും ആ ആ കാര്യത്തിൽ ഒരു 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 നിസ്സാരമായ രീതിയിൽ അവലംബിച്ചിട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാം, ഈ ഓർഡർ കോടതി ഇതിനെ വീണ്ടും സ്റ്റേ പിന്നെ നടക്കുന്ന നടക്കുന്നില്ല എങ്കിൽ, ഓൺലൈൻ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട തീരുമാനം വരുന്നില്ലെങ്കിൽ ഈ ശമ്പളം വീണ്ടും വൈകുകയും അതോടെ ഓണം ഉൾപ്പെടെ വരികയാണ്. ഈ ജീവനക്കാരുടെ മൊത്തം ഓണവും ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ ഓഫ്ലൈൻ ട്രാൻസ്ഫർ എന്നുള്ള പ്രക്രിയ മാറ്റിവെച്ച് കോടതി ഉത്തരവ് പ്രകാരമുള്ള ഓൺലൈൻ ട്രാൻസ്ഫർ അതേ രൂപത്തിൽ നടപ്പാക്കുകയും ഈ ജീവനക്കാരുടെ ആ, ശമ്പളം മാറിക്കൊടുക്കുന്നതിനുള്ള ഏത് വിധേനയുള്ള നടപടി ഏഹ്, സ്വീകരിക്കാൻ വേണ്ടി ഗവൺമെന്റും ആ, മന്ത്രിയും വകുപ്പും തയ്യാറാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് ഹരികുമാർ അധ്യക്ഷത വഹിച്ചു.
ജന്തുജന്യ രോഗങ്ങൾ മനുഷ്യരിലേക്ക് പകരുന്ന തരത്തിലുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രതിരോധ പ്രതിരോധ കുത്തിവയ്പ്പുകൾ കുത്തിവെക്കുകയും ഈ മേഖല സംരക്ഷിക്കുകയും ചെയ്യുന്ന നമ്മുടെ ഒരു പ്രവർത്തനങ്ങൾക്കൊന്നും യാതൊരു വിലയും കൽപ്പിക്കാതെ രാവും പകലും ജോലി ചെയ്യിപ്പിച്ചതിന് ശേഷം അവസാനം ശമ്പളമില്ല എന്നുള്ളൊരവസ്ഥയിലേക്കാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ജോലികളും ഓഫീസ് ജോലി ചെയ്യണം, ഫീൽഡ് വർക്ക് ചെയ്യണം, എക്സ്റ്റൻഷൻ വർക്കുകൾ ചെയ്യണം. തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പിലെ നിർണായകമായി വരുന്ന ഏത് ജോലിയുടെയും ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്ത് നമ്മുടെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുകയും അത് വിജയത്തിലെത്തിക്കുകയും ചെയ്യുന്ന ഒരു കാറ്റഗറി എന്നുള്ള നിലയ്ക്ക് യാതൊരു വിലയും നമ്മുടെ ഓഫീസർമാരുടെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു വളരെ യാഥാർത്ഥ്യമാണ്.
അതിൻ്റെ അവസാന ഒരു ഘട്ടം അതോ ഇനി തുടക്കമാണോ എന്നറിയില്ല. ഇപ്പോൾ ശമ്പളം പോലും തരാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അത് വളരെ വളരെ പ്രതിഷേധകമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് പോകാന്നുണ്ടെങ്കിൽ ഇനി ബാക്കിയുള്ളവർക്കും ഇതേ തരത്തിൽ കോടതികളുടെ പേര് പറഞ്ഞും ഓരോ നിയമവ്യവസ്ഥകളുടെ പേര് പറഞ്ഞും നമ്മുടെ ശമ്പളം തടയപ്പെടുന്നു, മറ്റുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ഇല്ലാതാവുന്നു. ഇപ്പോൾ പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവൺമെന്റ് ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പതിനാറ് മാസത്തെ ശമ്പളം ഗവൺമെന്റ് ഈ കേരള ഗവൺമെന്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോഴും കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. ശമ്പള പരിഷ്കരണ കുടിശ്ശികയില്ല, ഇരുപത്തൊന്ന് ശതമാനം ഡി എ നമുക്ക് കിട്ടുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ തുച്ഛമായ ശമ്പളത്തിന് വർക്ക് ചെയ്യുമ്പോൾ പോലും ആ ശമ്പളം യഥാസമയം മാറിത്തരാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് നമ്മൾ ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തിക്കുന്നത്. ഇതിന് പ്രത്യേകമായിട്ടുള്ള ഒരു രീതിയിൽ സർക്കാർ ഇതിനെ കാണുകയും ഇതിനു വേണ്ടിയിട്ടുള്ള പരിഹാരം ഉണ്ടാക്കി തരണമെന്നുള്ള അഭ്യർത്ഥിച്ചുകൊണ്ട്.
സംഘടനാ ജനറൽ സെക്രട്ടറി സജികുമാർ ധർണാ സമരത്തിന് നേതൃത്വം നൽകി.
പാർട്ട് ടൈം സ്വീപ്പർമാർ മുതൽ സീനിയർ എ എഫ് ഒമാരുൾപ്പെടെ അതുപോലെ എഫ് ഒമാരുൾപ്പെടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ ജില്ലയിലെ ഏതാണ്ട് പത്തനംതിട്ട ആർ ഐ സിയിലും അതുപോലെ റാന്നി ആർ ഐ സിയിലും ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവര് വരും ദിവസങ്ങളിൽ ഓഫീസ് അടച്ചിട്ടുകൊണ്ട് സമരത്തിൽ പങ്കെടുക്കാനാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ശമ്പളം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കുളമ്പ് രോഗ ലംപി വാക്സിനേഷൻ കർഷകർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് ചെയ്ത് റിപ്പോർട്ട് മുകളിലേക്ക് കൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനം കൂടി ഈ അവസരത്തിൽ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. മുപ്പത് ദിവസം ജോലി ചെയ്യുന്ന ഏത് ജീവനക്കാർക്കും ശമ്പളം ലഭിക്കാനുള്ള അല്ലെങ്കിൽ നൽകാനുള്ള ബാധ്യത ഡിപ്പാർട്ട്മെന്റിനുണ്ട്. ഡിപ്പാർട്ട്മെന്റ് കോടതിയെ ധിക്കരിച്ച് ഇറക്കിയ ഈ ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ഇറക്കാം, പ്രൊമോഷനുള്ള ട്രാൻസ്ഫർ ഇറക്കാം, ഓപ്പൺ വേക്കൻസിലേക്ക് കൊടുക്കാം. പക്ഷേ ഇത് ചെയ്തത് ഇരിക്കുന്ന നമ്മൾ പറയുകയാണെങ്കിൽ വിദേശത്ത് ജോലി ചെയ്തവരെ വരെ, വിദേശത്ത് പോയവർ വരെ പറന്നെത്തി ജോയിൻ ചെയ്ത സംഭവം വരെ പല ജില്ലകളിലുമുണ്ട്. എന്ന് വെച്ചാൽ കോടതി ഓർഡർ മറികടന്ന് എന്തും നടത്താൻ ഉള്ള ധൈര്യം അവർക്ക് മുകളിൽ നിന്ന് നൽകിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നത്. ഇതിനു മുമ്പ് പറയുകയാണെങ്കിൽ പത്തനംതിട്ട ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും ഒക്കെ തന്നെ നടന്ന സെക്കൻഡ് ഗ്രേഡ് എൽ ഐമാരുടെ ട്രാൻസ്ഫർ അത് ഒരു മരുന്ന് എന്നുള്ള രീതിയിലാണ് ആദ്യമേ പത്തനംതിട്ടയിൽ ഇറക്കിയത്. ഇതൊന്ന് നടത്തി കിട്ടിയാൽ ബാക്കി മുഴുവൻ ഓഫ്ലൈനിൽ നടത്താം എന്നുള്ള രീതിയിലാണ് അവർ ഇതിന് തുടക്കമിട്ടത്. എന്നാൽ ഇത് സംഘടന ശക്തമായിട്ട് ഇടപെടുകയും പത്തനംതിട്ടയിലും തൃശ്ശൂരുമുള്ള ട്രാൻസ്ഫറുകൾ തടയാനും എൽ ഐ അസോസിയേഷന് കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇരുപത്തി
സംസ്ഥാന treasurer K Ramesh, H Nizam, Najeeb, Jaison, Anilkumar, Noufal Khan, Raghunathapillai, Vinod, Anilkumar എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു.
ആൻഡ് ഡിസ്പേഴ്സിംഗ് ഓഫീസർമാർ അവർ പരസ്പരം മാറി, പക്ഷേ ആരും എങ്ങും ചാർജ് എടുത്തിട്ടില്ല. ഈ ജീവനക്കാർക്ക് ശമ്പളം മാറിക്കൊടുക്കാൻ ഉള്ള പൂർണ്ണ ഉത്തരവാദിത്തപ്പെട്ട ഈ ഓഫീസർമാർ അത് ചെയ്തില്ല എങ്കിൽ നമ്മൾ മാസ വരുമാനക്കാരാണ്. ഇതുകൊണ്ടാണ് നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഒരു ദിവസം ഒരു രണ്ട് ദിവസം ശമ്പളം മുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ വൈകുമ്പോൾ തന്നെ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും അനുഭവിച്ച അറിവുള്ളതാണ്. ഇതിപ്പോൾ ദിവസം പത്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്ന് കിട്ടുമെന്ന് വ്യക്തമായിട്ട് ഉറപ്പൊന്നുമില്ല. ഈ നിത്യവരുമാനക്കാരായ ഈ സാധാരണ ഈ ഉദ്യോഗസ്ഥർ, ഈ ജീവനക്കാർക്ക് കഴിയുന്നത്ര വേഗം ശമ്പളം ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നമ്മുടെ മേലധികാരികൾ, ബന്ധപ്പെട്ട മേലധികാരികൾ കാര്യമായി ശ്രദ്ധിക്കണം എന്ന് നമ്മൾ സവിനയം അവരോട് അഭ്യർത്ഥിക്കുക.
യോഗത്തിൽ ജില്ലാ സെക്രട്ടറി സാബു നന്ദി പറഞ്ഞു. പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനകം ശമ്പളം മാറി നൽകിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കെ എൽ ഐ എ സംസ്ഥാന കമ്മിറ്റി നേതൃത്വം അറിയിച്ചു. മൃഗസംരക്ഷണ വകുപ്പിൽ ജീവനക്കാരുടെ സ്ഥലം മാറ്റങ്ങൾ ഓൺലൈൻ മാതൃകയിൽ സ്പാർക്ക് വഴി നടപ്പിലാക്കണമെന്ന് വിവിധ കോടതി വിധികളിലൂടെ വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. എങ്കിലും പ്രസ്തുത കോടതി വിധികളെയും അവഗണിച്ച് കഴിഞ്ഞ മാസം സീനിയർ വെറ്റിനറി സർജന്മാരുടെ സ്ഥലം മാറ്റ ഉത്തരവ് പുറത്തിറക്കുകയുണ്ടായി. എന്നാൽ പ്രസ്തുത സ്ഥലം മാറ്റം കെ എ ടി സ്റ്റേ ചെയ്യുകയുണ്ടായി. ഇതിനോടകം തന്നെ ഉത്തരവ് വന്ന പാടെയും അതിനുശേഷവും ഓഫീസ് മാറിയ S V S mark spark വഴി ചാർജ് കൈമാറാൻ സാധിക്കാത്തതുമൂലം പ്രസ്തുത ഓഫീസുകളിലെ കീഴ് ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ ശമ്പളം പത്താം തീയതിയായിട്ടും മാറി നൽകിയിട്ടില്ല. ശമ്പളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ജീവനക്കാർക്ക് വലിയ തിരിച്ചടിയാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇടമുളയ്ക്കൽ, അഞ്ചൽ, ചണ്ണപ്പേട്ട, കൊട്ടിയം തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ പ്രസ്തുത സാഹചര്യം ഗുരുതരമായ സ്ഥിതി ഉണ്ടാക്കിയിരിക്കുകയാണ്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് വെറ്റിനറി ജീവനക്കാർക്ക് ശമ്പളം മാറി നൽകണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.